കടപ്പുറം വില്ലേജ് ഓഫീസർ അവധിയിലായിട്ട് ആഴ്ചകൾ പിന്നിട്ടു. ജനം ദുരിതത്തിൽ. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു.
ഓഫീസറില്ല, സ്റ്റാഫില്ല.
കാണുന്നില്ല അധികാരികളെ.
കാണുന്നില്ല.
ആശ്രയമായ വില്ലേജ് ഓഫീസിൽ
കടക്ഷോഭത്താൽ ദുരിതം പേറും
കടപ്പുറത്ത് ജനങ്ങളുടെ.
ശക്തമായ കടൽക്ഷോഭവും അതിനോടനുബന്ധിച്ച് ജനങ്ങളുടെ ശക്തമായ രോഷവും പ്രതിഷേധങ്ങളും ഉണ്ടായിട്ടും വില്ലേജ് ഓഫീസർ കടപ്പുറത്തേക്ക് ഇതുവരെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. കൂടാതെ വില്ലേജ് ഓഫീസിൽ ഓഫീസറില്ലാത്തതുമൂലം വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിന്റെയും മറ്റാവശ്യങ്ങൾക്കുമുള്ള വരുമാന സർട്ടിഫിക്കറ്റുകൾ അടക്കമുള്ള നിരവധി അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത്. ഇതുമൂലം കടപ്പുറം വില്ലേജ് ഓഫീസിൽ ആവശ്യങ്ങൾക്കായി എത്തുന്നവർ വലയുകയാണ്. ഇന്നലെ കടപ്പുറം വില്ലേജ് ഓഫീസിൽ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് ജോലിയിലുണ്ടായിരുന്നത്. വളരെയധികം തിരക്കനുഭവപ്പെട്ടപ്പോൾ ഒരുമനയൂർ വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥനെ ഇവിടേക്ക് താൽക്കാലികമായി പറഞ്ഞയക്കുകയായിരുന്നു. ഇന്ന് കടപ്പുറം വില്ലേജ് ഓഫീസർ ചാർജുള്ള ഉദ്യോഗസ്ഥൻ താലൂക്ക് ഓഫീസിൽ യോഗത്തിന് പോയതോടെ മറ്റുദ്യോഗസ്ഥരില്ലാത്ത സാഹചര്യം വന്നതോടെ ചാവക്കാട് താലൂക്ക് ഓഫീസിൽ നിന്ന് ജീവനക്കാരെ എത്തിച്ച് താൽക്കാലിക സജ്ജീകരണം ഒരുക്കുകയായിരുന്നു. കടപ്പുറത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് വില്ലേജ് ഓഫീസറുടെ അവധി വെട്ടിക്കുറച്ച് ഉടനെ ജോലിയിൽ പ്രവേശിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ മേലുദ്യോഗസ്ഥർ സ്വീകരിക്കണമെന്നും കൂടെ മതിയായ ജീവനക്കാരെ നിയമിക്കണമെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. ഉപരോധ സമരം യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി നൌഷാദ് തെരുവത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ശക്തമായ കടൽക്ഷോഭമുണ്ടായിട്ട് ഈ തീരപ്രദേശത്തെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് കടപ്പുറത്തെ ജനങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഒരു വില്ലേജ് ഓഫീസർ ലീവ് എടുത്തിട്ട് ആ ലീവ് ക്യാൻസലാക്കി തിരിച്ചു കൊണ്ടുവരാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. താലൂക്കിൽ നിന്ന് ഒരു സ്റ്റാഫിനെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി പേരിനിരുത്തിയിരിക്കുകയാണ്. കടപ്പുറത്ത് ഒരുപാട് വിദ്യാർത്ഥികളുടെ അതുപോലെ തന്നെ പലരുടെയും സർട്ടിഫിക്കറ്റുകൾ എല്ലാം തടസ്സം നിന്നുകൊണ്ടിരിക്കുകയാണ്, കാലതാമസം നേരിടുകയാണ്. ഇതിനെതിരെയാണ് ഇത്തരത്തിൽ കടപ്പുറത്തെ ജനങ്ങൾ നേരിടുന്ന ഈ ദുരിതത്തിന്, ഈ അവഗണനയ്ക്ക്, അധികാരികളുടെ അവഗണനയ്ക്കെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗ് കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിരുന്നത്.
യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് PA Ashkar Ali അധ്യക്ഷത വഹിച്ചു. നിയോജകമണ്ഡലം പ്രസിഡന്റ് TR Ibrahim മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം സെക്രട്ടറി VM Manaf, മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി PM Mujeeb, youth league നേതാക്കളായ ഷാജഹാൻ അഞ്ചങ്ങാടി, ലത്തീഫ് അറക്കൽ, ഷഹീർ കടവിൽ, ഫർഹാൻ കടവിൽ, ഇർഷാദ് അഞ്ചങ്ങാടി, റംഷാദ് കാട്ടിൽ, റസാഖ് കുന്നത്ത് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. യൂത്ത് ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അലി അഞ്ചങ്ങാടി സ്വാഗതവും ട്രഷറർ ഷബീർ പുതിയങ്ങാടി നന്ദിയും പറഞ്ഞു. ചാവക്കാട് തഹസിൽദാർ കിഷോർ സ്ഥലത്തെത്തി പ്രതിഷേധക്കാരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം അവസാനിപ്പിച്ചത്. CCTV news, Chavakkad.